ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
സ്വർണക്കടത്ത് കേസിൽ പ്രതിയായ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി നൌഫൽ മദാരി മൂത്തേടം ഗ്രാമപഞ്ചായത്ത് മെമ്പർ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡി.വൈ.എഫ്.ഐ മേഖലാ കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി. March D Y F I Edakkara block secretary A Anas ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ഇയാൾ ചെയ്ത പ്രവൃത്തി എന്നത്? ഈ പുണ്യ റമദാൻ മാസത്തിൽ ഈ നൗഫൽ മദാരി എന്ന മനുഷ്യൻ ചെയ്ത പ്രവൃത്തി ഈ നാടിനകത്തുള്ള മനുഷ്യർക്ക് ന്യായീകരിക്കാൻ കഴിയുന്നതാണോ? എന്നിട്ട് അത് ചെയ്തിട്ട് ഈ മാർച്ചിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഉളുപ്പില്ലാതെ, യാതൊരു തൊലിക്കെട്ടിയുമില്ലാതെ ഒരു മനുഷ്യൻ അധപതിച്ചാൽ എത്ര വരെ പോകും എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി നൗഫൽ മദാരിയെ കാണിക്കാമെന്നത് ഈ മൂത്തേടം ഗ്രാമപഞ്ചായത്തിൽ, ഈ മൂത്തേടത്തെ പ്രദേശത്തെ ജനതയ്ക്ക് ഇന്ന് മനസ്സിലാവും. അത്രത്തോളം നെറികെട്ട രീതിയിലാണ് ഈ പ്രവർത്തനം.
പഞ്ചായത്ത് ഓഫീസിലേക്ക് നടന്ന മാർച്ചിൽ നിരവധി യുവാക്കൾ പങ്കെടുത്തു. ഡി.വൈ.എഫ്.ഐ മേഖലാ പ്രസിഡന്റ് ടി കെ കബീർ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി വലിയാട്ടിൽ ജംഷീർ സ്വാഗതവും മേഖലാ ജോയിന്റ് സെക്രട്ടറി ശങ്കരൻ നന്ദിയും പറഞ്ഞു. C P M Edakkara area committee അംഗം A T Reji, D Y F I Edakkara block president Shabeeb മനയിൽ, ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറിമാരായ P K Shafeeq, M H Kifli എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, nilambur.